ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഹെൽത്തിയായ ഒരു ഐസ്ക്രീമിന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. പഞ്ചസാരയും വേണ്ട, പാലും വേണ്ട. ഇന്നത്തെ ഐസ്ക്രീം ഉണ്ടാക്കുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ടാണ്. നല്ല പഴുത്ത രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഒരു 6 മണിക്കൂർ അതൊന്ന് ഫ്രീസറിൽ വെക്കണം. അതിനുശേഷം അത് മിക്സിയിലെ ജാറിലേക്കിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. ഇങ്ങനെ നമ്മൾ നേന്ത്രപ്പഴം അടിച്ചെടുത്തിട്ടുണ്ട്. കാഷ്യൂനട്ട് ഒരു അരമണിക്കൂർ വെള്ളത്തിൽ നമ്മൾ കുതിർത്ത് വെക്കണം. അതിനുശേഷം ഇത് ചെറിയ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കണം. അതിൽ കുറച്ച് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് അടിച്ചെടുക്കണം. അതിന് ശേഷം അതിലേക്ക് മധുരത്തിന് വേണ്ടുന്ന ഈത്തപ്പഴം കുരു കളഞ്ഞിട്ട് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായി അടിച്ചതിന് ശേഷം അതിലേക്ക് ഒരു വലിയ സ്പൂണിന് കൊക്കോ പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്തിട്ടുണ്ട്. അത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായി ഇതിലേക്ക് ഒരു സ്പൂൺ വാനില എസൻസ് കൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. ഇതാണ് അതിന്റെ ടെക്സ്ചർ. ഐസ്ക്രീമിൽ ആ വെള്ളം ഞാൻ ചേർത്തതെന്ന് വെച്ചാൽ പാല് വേറെ തന്നെ, പാല് മീൻസ് കാഷ്യൂ നട്ട് മിക്സിയിൽ വേറെ തന്നെ അതൊന്ന് അടിച്ചെടുക്കുക വേണ്ടത്. അതാണ് നമ്മൾ ഇതിലേക്ക് പാലിന് പകരം ഉപയോഗിക്കുന്നത്. നമ്മൾ നല്ല ബോക്സിലാക്കി അത് അടച്ച് വെച്ചിട്ടുണ്ട്. അത് ഫ്രീസറിൽ ഒരു 6 മണിക്കൂർ വെക്കണം. അതിന് ശേഷം എടുക്കുന്നതാണിത്. ഞാൻ 6 മണിക്കൂറല്ല വെച്ചിന്, അതിലധികം സമയം വെച്ചിനായിരുന്നു. 6 മണിക്കൂറാണ് ശരിക്കും വെക്കേണ്ടത്. അപ്പോഴത്തേക്കിന് ഇത് നല്ല ഐസ്ക്രീമിന്റെ രൂപത്തിലായി വരും. അങ്ങനെ നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. പഞ്ചസാര വേണ്ടാന്ന് പറയാൻ കാരണം നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഈത്തപ്പഴമാണ് ഇടുന്നത്. അതുപോലെ തന്നെ പാലിന് പകരം അണ്ടിപ്പരിപ്പ് കുറച്ച് സമയം വെള്ളത്തിൽ പുതിർത്തി വെച്ചതിന് ശേഷം അത് ഒരു ജാറെടുത്ത് മിക്സിയുടെ ജാറിൽ നന്നായി അരച്ചെടുക്കുക. പാലിന് പകരം അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനെല്ലാം ഇന്ന് ഒന്നിച്ചിട്ടിട്ടാണ് അടിച്ചത്. നമ്മൾ ഐസ്ക്രീം നല്ല രീതിയിലായി വന്നിട്ടുണ്ട്. അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി വന്ന് നല്ല ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റിയുമാണ്.
കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഷുഗറുള്ളവർക്കും ടേസ്റ്റിയാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിൽ ടേസ്റ്റിയാന്നല്ല കഴിക്കുക, പഞ്ചസാര ഉപയോഗിക്കുന്നില്ലല്ലോ. കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കും. അക്കും മുന്നാസും ഒരു തവണ കൊടുത്തത് കഴിച്ച് കഴിഞ്ഞു. എന്നിട്ട് കുറച്ചും കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് വന്നതാണിത്.